Good evening friends. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ഒരു മാങ്ങ പച്ചടിയാണ്. പച്ചമാങ്ങ വെച്ചിട്ടുള്ളൊരു ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. അതിനെ നമ്മൾ ഒരു അരമുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ള് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നു. പിന്നെ അതിലേക്ക് മുളക്, കറിവേപ്പില എന്നിവ ഇട്ടിട്ട് മിക്സ് ചെയ്യുന്നു. ആവശ്യത്തിന് മല്ലിയില ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഉപ്പ് ഒരു ടീസ്പൂൺ കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കണം. ജീരകം ഒരു നുള്ള് ജീരകം കൂടി ഇടണം. കണ്ടോ, ഇതുപോലെ അരച്ച് നല്ലൊരു പരുവത്തിലായി വരുമ്പോൾ നമ്മളതിലേക്ക് പച്ചമാങ്ങ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇട്ടിട്ട് അതും കൂടി ഇട്ട് അരച്ച് കൊടുക്കുക. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. കടുകിടുക. ചുവന്ന മുളകിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. കറിവേപ്പില ഇടുക. അതിനുശേഷം നമ്മൾ അരച്ച് വച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ചേർത്ത് നന്നായിട്ട് ചെയ്യുക. അതിനുശേഷം മിക്സിയിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിക്കുക. അപ്പോൾ നല്ലൊരു പരുവത്തിലായിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു അര കപ്പ് നല്ല കട്ട തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ തൈര് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തിളക്കാതെ ശ്രദ്ധിക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടെങ്കിൽ ഉപ്പൊക്കെ ടേസ്റ്റ് ചെയ്തിട്ട് നമുക്കത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ എല്ലാവരും ട്രൈ ചെയ്യണം. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ, ഈ മഴക്കാലത്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. Thank you, thank you so much.